പിന്നെ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പുത്തനത്താണി വെട്ടിച്ചിറ ഭാഗത്താട്ടോ. വെട്ടിച്ചിറ നമ്മുടെ ഈ ഇവിടെ ഒരു ടോൾ പ്ലാസ ഉണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ലൈറ്റ് ഫുഡ് കിട്ടുന്ന ഒരു അടിപൊളി സ്ഥാപനം ഉണ്ട് കേട്ടോ. യാത്രയിലൊക്കെ നമുക്ക് ലൈറ്റ് ഫുഡാണ് അധികം ആളുകളും ഇഷ്ടപ്പെടാറുള്ളത്. അതുപോലെ തന്നെ ലൈറ്റ് ഫുഡ് ഇവിടെ full time twenty four hours തുറന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനം കൂടിയാണ്. നല്ല വെറൈറ്റി ഫുഡുകൾ നമുക്ക് ഇവിടെ വന്നാൽ കിട്ടും. ഇതാണ് ഈ വെട്ടിച്ചിറ ടോൾ ഗേറ്റ്. നമ്മളിത് കഴിഞ്ഞ് കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് വന്നാൽ, valanjeri ഭാഗത്തേക്ക് പോകുമ്പോൾ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് ഓടിയാൽ ഇതാ നമുക്ക് ഈ ഇടത് സൈഡിൽ കുറച്ചുള്ളിലായിട്ട് നമുക്ക് ആ സ്ഥാപനം കാണാം കേട്ടോ. ഫുൾ ടൈം പ്രവർത്തനമാണ് ഇവിടെ. ഫുൾ ടൈം ആളുകളുണ്ടാവും. ഈ കാണുന്നതാണ് ഇവിടുത്തെ പലഹാരങ്ങൾ കേട്ടോ. നല്ല വെറൈറ്റി, നല്ല അടിപൊളി വെറൈറ്റി ലൈറ്റ് ഫുഡ് നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം കേട്ടോ.